Panicker sir നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയെ പിടിച്ചുയർത്താനായി സീ പ്ലെയിൻ വന്നിരിക്കുകയാണ് സാർ. സീ പ്ലെയിൻ വന്നിരിക്കുകയാണ്. ഇന്നലെ വരെ കൂളിമാട് പാലത്തിൽ ബൾബിടുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ മുഹമ്മദ് റിയാസ് നേരെ കൂളിമാട് പാലം ചൂണ്ടിക്കാണിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാലത്തില് ഒരു പത്തമ്പത് ലക്ഷം രൂപ മുടക്കിയിട്ട് അവിടെ കുറെ ബൾബും കുറെ ഇലുമിനേഷനും ഒക്കെ ഇട്ടിട്ട് പറയും, ദാ ഇതാണ് കിടിലം എന്ന് പറയും. അല്ലെങ്കിൽ നമ്മുടെ ഈ മാനവീയ വീഥിയിൽ ഇങ്ങറ്റം വരെ അങ്ങറ്റം മുതൽ ഒരു റോഡ് തുറന്നു കൊടുത്തിട്ട് നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വന്നു, ഇവിടെ നമുക്ക് ആഘോഷിക്കാന്ന് പറഞ്ഞ് ഈ സാമൂഹ്യ വിരുദ്ധന്മാരും ഫാമിലികളും പാവപ്പെട്ട കുട്ടികളും എല്ലാം കൂടെ വന്ന് ചാളകുളമാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അവരതിനൊരു പേര് പറയും, നൈറ്റ് ലൈഫ്. ആ നൈറ്റ് ലൈഫാണ് അവിടെ നടക്കുന്നത്. അവസാനം എല്ലാ എണ്ണത്തിനെയും അടിച്ചൊതുക്കി ചാക്കി കെട്ടി പോലീസിനെ അവന്മാരെടുത്തിട്ട് അടിച്ച്, പോലീസും അടിച്ച്, പിന്നെ കൈകൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ എന്നറിയാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴും പിന്നെയും ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇവിടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വേണ്ടി നടത്തുന്നത്? അപ്പൊ കാണാം നമ്മുടെ മരുമോനാണെങ്കിൽ മലേഷ്യ വഴി സിംഗപ്പൂർ കറങ്ങി അവിടെ നിന്ന് നേരെ ദുബായിൽ വന്നപ്പോ ദോ അവിടെ ഇരിക്കുന്നു അമ്മായി. അമ്മായിയപ്പനെ മീറ്റ് ചെയ്ത് അവിടെ നിന്ന് പിന്നെ ചായയൊക്കെ കുടിച്ച് നേരെ ഇവിടോട്ട് വന്ന് നമ്മളൊരു പഠനം നടത്താനായിട്ട് പോയതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ചോദിച്ചു, എന്താണ് സാർ ഇവിടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പൊ കാണാം റിയാസ് പറയുന്നത്, ദാ അങ്ങോട്ട് നോക്കൂ, കിരീടം പാലം, കിരീടം പാലം നമ്മൾ ഇന്ന് മുതൽ റിനോവേറ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ് കിരീടം പാലമാണ് ഇനി മുതൽ ഇവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതിന്റെ ഇടയിൽ വേറെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് കേട്ടോ. താങ്കൾക്കറിയ താങ്കൾക്കറിയായിരിക്കും, ഉറപ്പായിട്ടും അറിയായിരിക്കും. കാരവാൻ ടൂറിസം എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളുടെ ഈ മുതലാളിമാരുടെ കാശ് മുടിച്ചവര് കുത്തുവാളെടുത്ത് കുത്ത വെച്ചിരിക്കുകയാണ് ഒരു സ്ഥലത്ത്. അതൊന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇതൊരു സീ പ്ലെയിൻ വന്നിരിക്കുന്നു. ഈ സീ പ്ലെയിൻ വന്ന് അതിനകത്ത് കയറി മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ ഫ്ലക്സ് വീരൻ എന്നാണ് സംഘപരിവാറുകാർ വിളിക്കുന്നത്. ഈ ഫ്ലക്സ് വീരൻ സഖാവ് ഞെളിഞ്ഞിരിക്കുമ്പോഴാണ് പറഞ്ഞത്, അങ്ങോട്ട് നോക്കിയേ മുറ്റത്തൊരു മൈന എന്ന് പറയുന്നത് പോലെ ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, ആർ സി എസ് ഉഡാൻ എന്ന പദ്ധതിയാണ് എന്നുള്ള ഒരു ആരോപണം വരുന്നു. പിന്നെ ഈ സീ പ്ലെയിനുമായി ബന്ധപ്പെട്ട് ധാരാളം ആരോപണം ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നതാണ്. ആ സമയത്ത് നിങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചതല്ലേ, നിങ്ങൾ ഇപ്പൊ കൊണ്ടുവരുമ്പോ സമരമില്ല, എന്തൊരു അത്ഭുതമാണ് എന്നൊക്കെ തോന്നുന്നു. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിക്കുന്നത് പോലെ. പണ്ട് സ്കൂളിൽ ഞാൻ ഒരുപാട് ബഹളം വെക്കുന്നതുകൊണ്ട് ടീച്ചർ എന്നെ പിടിച്ച് പേരെഴുതാൻ നിർത്തുമായിരുന്നു. അപ്പൊ ക്ലാസ്സിൽ ബഹളമേ കാണത്തില്ല. അതുപോലെയാണ് കാര്യങ്ങളൊക്കെ. സാറിന് എന്താ തോന്നുന്നു ഈ സീ പ്ലെയിന്റെ കാര്യത്തിൽ?
സീപ്ലെയിൻ്റെ കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം, ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ട്രോൾ ചെയ്യപ്പെട്ട ഒരു സംഭവമുണ്ട്. എറണാകുളത്ത് ഒരു യു ടേൺ മന്ത്രി രാജീവ് ഉദ്ഘാടനം ചെയ്തു എന്ന നിലയ്ക്ക് നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞത് ശരിക്കുള്ള യു ടേണിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് നേരത്തെ കഴിഞ്ഞതാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നിരുന്ന പല പദ്ധതികളും അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്ത് സമരം ചെയ്ത് അതിനെ പരാജയപ്പെടുത്തിയിട്ട് പിന്നീട് അത് അതേ രീതിയിൽ തന്നെ നടപ്പാക്കുന്നത് നമ്മൾ കണ്ടു. ഒരുപാട് വിഷയങ്ങളിൽ, കണ്ണൂർ എയർപോർട്ട്, പിന്നെ നമ്മുടെ കൊച്ചി മെട്രോ അടക്കം, വിഴിഞ്ഞം പോർട്ടുണ്ട്, ഇപ്പോൾ ഈ ഒരു പദ്ധതി, ഇങ്ങനെ നിരവധി പദ്ധതികൾ, ഗെയിൽ പൈപ്പ് ലൈൻ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു പരമ്പരയുണ്ട്. അപ്പോൾ ഈ യു ടേൺ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയിരിക്കുന്നതല്ല. നിരവധി നാളുകളായിട്ട് യു ടേൺ ഇടതുപക്ഷം നടത്തുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരേ റീസൺ പറഞ്ഞുകൊണ്ട് ഇവർ പല പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ട്രാക്ടർ വരുന്ന സമയത്ത് അത് ആൾക്കാരുടെ തൊഴിലില്ലാതാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കൊയ്ത്ത് മെതി യന്ത്രങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന ബകനാണ് എന്ന് പറഞ്ഞിട്ട് ലഘുലേഖകൾ ഇവർ പ്രിന്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഈ പല കാര്യങ്ങളിലും ഒരുപക്ഷെ ഇവർക്ക് ഈ you turn എടുക്കാനായിട്ട് ഒരു മുപ്പത് വർഷം എങ്കിലും താമസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മുപ്പത് വർഷം കൊണ്ടാണ് അവരവരുടെ നേരത്തെ ഉണ്ടായിരുന്ന നിലപാട് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനെ തിരുത്തുന്നത്. അപ്പോൾ നമ്മുടെ സൊസൈറ്റി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു മുപ്പത് വർഷം പിന്നിലായി പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സീ പ്ലെയിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി ഒരു you turn എടുക്കാനായിട്ട് സി പി എമ്മിന് നേരത്തെ എടുത്തിരുന്നതിൻ്റെ മൂന്നിലൊന്ന് സമയമേ എടുത്തിട്ടുള്ളൂ. ഒരു പത്ത് പതിനൊന്ന് കൊല്ലം ആയപ്പോഴേക്കും അവർക്കത് മനസ്സിലായി എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഉം.
കാരണം പണ്ട് മുപ്പത് കൊല്ലം എടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് പത്ത് കൊല്ലം കൊണ്ട് അവർക്കത് മനസ്സിലായി.
അത് ശരിയാണ്. ഉം.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ട് ഒരു വയബിളായിട്ടുള്ള ഒരു സീ പ്ലെയിൻ മോഡൽ എന്ന രീതിയിലത്തേക്ക് ഈ കഴിഞ്ഞ കുറേ കാലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊണ്ടുവന്നിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ഇത് കൊണ്ടുവരുന്ന സമയത്ത് സി പി എമ്മും സി പി ഐയും ഒക്കെ തന്നെ അവരുടെ തൊഴിലാളി സംഘടനകളെയൊക്കെ കൂടെ കൊണ്ടുവന്നിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമിറക്കി. പിന്നെ നമ്മുടെ ഈ കായലുകളിലൊക്കെ തന്നെ മത്സ്യബന്ധന വള്ളങ്ങളും കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്ന് അതിലെല്ലാം തന്നെ കൊടി നാട്ടിക്കൊണ്ട് അവർ വലിയ പ്രതിഷേധം നടത്തി. അന്ന് ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന ശ്രീ പി പി ചിത്തരഞ്ജൻ, അദ്ദേഹം സി പി എം ആണ്. അതേപോലെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ്. ഇവരെല്ലാവരും തന്നെ നടത്തിയിരുന്ന നിരവധി പ്രശ്ന പിന്നെ പ്രതിഷേധങ്ങളുണ്ട്, സമരങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞത് ഇത് മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിടം നഷ്ടമാക്കും, സാമൂഹ്യമായിട്ടുള്ള ആഘാതമുണ്ടാക്കും, മത്സ്യ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും, പാരിസ്ഥിതികമായിട്ടുള്ള ഭീഷണിയുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. തൊഴിലില്ലാതെയാക്കും തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ പറഞ്ഞിരുന്നത് വലിയ ധനാഢ്യരായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ വിനോദത്തിന് വേണ്ടിയിട്ട് നിരവധിയായി വരുന്ന തൊഴിലാളികളുടെ, കക്ക വാരുന്ന തൊഴിലാളികൾ, മത്സ്യബന്ധന തൊഴിലാളികൾ, ഇവരുടെയൊക്കെ തന്നെ ഉപജീവന മാർഗം ഇല്ലാതെയാക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പദ്ധതിയാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അന്ന് ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്ന ഒരു കാര്യം അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത്, നോക്കൂ, നിങ്ങളൊരു ട്രയൽ റണ്ണിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മാസം എനിക്ക് തരൂ, ആ മൂന്ന് മാസ കാലയളവിനുള്ളിൽ ഇതെന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം, നമുക്ക് അതിനോടകം തന്നെ നമുക്ക് ചർച്ച ചെയ്യാം, മത്സ്യത്തൊഴിലാളികളെ ഒരു തരത്തിലും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യത്തിനും സർക്കാർ പോവുകയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉണ്ടായിരുന്ന പല ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ഫിഷ് ഇക്കോസിസ്റ്റം ഇത് ഡിസ്റപ്റ്റ് ചെയ്യും എന്നുള്ളതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുണ്ടായി. ആ പഠനങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ്. കാരണം ഇത് ലോകത്ത് പല രാജ്യങ്ങളിലും അത് നടക്കുന്നുണ്ട്, അവിടെയൊന്നും ഈ പ്രശ്നമില്ല. രണ്ട്, മാലിന്യമാണ്. അപ്പോൾ മാലിന്യത്തിനെ പറ്റി പോലും പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ ഹൗസ് ബോട്ടുകൾ ഉണ്ടാക്കുന്ന മാലിന്യത്തിൻ്റെ പത്തിലൊന്ന് മാലിന്യം മാത്രമേ ഇതുണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇതിനകത്തിൽ ഫുഡ് കൺസ്യൂം ചെയ്യാനുള്ള സംവിധാനമില്ല. പിന്നെ ഇതിൽ വേസ്റ്റ്, അതായത് ടോയ്ലറ്റ് സൗകര്യമൊന്നുമില്ല, അപ്പോൾ വേസ്റ്റ് ഒന്നും തന്നെ പുറത്തേക്ക് തള്ളാനായിട്ടുള്ള കാര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പൊല്യൂഷനും കുറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷം അന്ന് തയ്യാറായില്ല. പിന്നീട് നമ്മൾ സംഭവിച്ച കാര്യം ഓർമ്മയുണ്ടല്ലോ, ഈ പ്ലെയിൻ ഇവിടെ കൊണ്ടുവന്നു, അത് നെടുമ്പാശ്ശേരിയിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീസ് കോടിക്കണക്കിന് പൈസ വന്നു. അവിടെ വന്നിരുന്ന പൈലറ്റിന് പൈസ കൊടുക്കേണ്ടി വന്നു. ബെൽജിയത്തിൽ നിന്നുള്ള പൈലറ്റാണ്. അവസാനം പൈലറ്റ് തിരിച്ചു പോകുന്നു. വയബിളല്ല എന്ന് കണ്ടിട്ട് ഇത് അവിടെ കിടന്നിട്ട് അവസാനം അത് തുരുമ്പെടുത്തു. തുരുമ്പെടുത്തത് പിന്നെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പൈസ ചിലവായി. അവസാനം ആ കമ്പനി കുത്തുപാള എടുക്കുന്ന അവസ്ഥ വന്നിട്ടാണ് അത് ആ പരിപാടി അങ്ങനെ അങ്ങ് നിലച്ചു പോയത്. ഇത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മാറ്റവും ഇല്ലാതെ ഇന്ന് ഈ ഒരു പദ്ധതി കൊണ്ടുവരികയാണ്. അത് ഒരു മാറ്റവും ഇല്ല. ഇപ്പോൾ ടെക്നോളജി അപ്ഗ്രേഡ് കൊണ്ട് ഒരു പക്ഷേ അന്ന് ആറ് സീറ്ററോ ഒൻപത് സീറ്ററോ ആയിരുന്ന ഒരു സീ പ്ലെയിൻ ഇന്ന് ചിലപ്പോൾ പതിനഞ്ചോ പതിനേഴോ സീറ്റൊക്കെ ആയിട്ടുണ്ടാവും. അത് അന്ന് സർവീസ് തുടങ്ങിയിരുന്നെങ്കിലും ഇന്നത്തേക്ക് ഈ കാരിയറൊക്കെ തന്നെ മാറുമായിരുന്നു. ഇതല്ലാതെ വേറെ ഒരു വ്യത്യാസവുമില്ല. അതായത് ഇതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന ചാനലുകൾ ഏതൊക്കെയാണ്, എന്താണ് ഇവർ വിഭാവനം ചെയ്യുന്നത്, ഇത് എവിടെ ഇറങ്ങും, എവിടെ നിന്ന് പൊങ്ങും, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ഇവർ ഈ പറഞ്ഞിരുന്ന പാരിസ്ഥിതിക ആഘാതം എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഹെൽമെറ്റ് ഒന്നുമില്ലല്ലോ.
അതെ
മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴും ആ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, ആൾക്കാരുടെ തൊഴിലിടം നഷ്ടപ്പെടുന്നത്, കക്ക വാരുന്ന തൊഴിലാളികൾ ഇന്നുമുണ്ട്, മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർ ഇന്നുമുണ്ട്. അപ്പോൾ ഇവരുടെ കൺസേൺ എന്ന് പറയുന്നത് അവിടെ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ശ്രീ എം വി ഗോവിന്ദനെ പോലെയുള്ള അല്ലെങ്കിൽ ശ്രീ മുഹമ്മദ് റിയാസിനെ പോലെയുള്ള ആൾക്കാരൊക്കെ വന്നതിന് ശേഷം ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ നമ്മളോട് പറയുന്നതും ഇത് ജനാധിപത്യ സീപ്ലെയിനാണ് എന്ന് പറയുകയും ചെയ്യുന്നത്. അതെങ്ങനെയാണ് ജനകീയ ജനാധിപത്യ സീപ്ലെയിൻ ആവുന്നത്? കാരണം നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ മത്സ്യത്തൊഴിലാളികൾ, കക്ക വാരുന്ന തൊഴിലാളികൾ തുടങ്ങിയ ആൾക്കാരുമായിട്ട് നിങ്ങൾ ചർച്ച നടത്തണം. ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്, പക്ഷെ അന്ന് ചർച്ചയ്ക്ക് പോയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർക്കാർ എന്ത് ചെയ്യണം? ഇപ്പോൾ ചർച്ച നടത്തിയതിന് ശേഷം വേണം ഈ പദ്ധതി ലോഞ്ച് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോഴും ആ ചർച്ച നടത്തിയിട്ടില്ല. കാരണം ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എം എൽ എ ആയിരിക്കുന്ന ശ്രീ പി പി ചിത്തരഞ്ജൻ പറയുമോ ഇതിപ്പോഴും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറയില്ല.
അതെ അതെ
എന്ന് വെച്ചാൽ ആ ചർച്ച പ്രോപ്പറായിട്ട് നടന്നിട്ടില്ല. രണ്ട്, ഇവരിപ്പോൾ പ്ലേറ്റ് മാറ്റുന്ന ഒരു കാര്യമുണ്ട്, ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കായലുകളിലല്ല, നേരെ മറിച്ച് ഞങ്ങൾ ഡാമുകളിലാണ് ഇതിറക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ വലിയൊരു ഇരട്ടത്താപ്പുണ്ട്. ആ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് പറന്നുയരുന്നത്? കൊച്ചിയിലെ കായലിൽ നിന്നാണ്. എന്നിട്ടത് ലാൻഡ് ചെയ്യുന്നതാണ് മാട്ടുപ്പെട്ടി ഡാമിൽ.
അതെ അതെ
അപ്പോൾ ഇവിടെ കായൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു വസ്തുത. പിന്നെ ചുരുങ്ങിയത് മൂന്ന് പ്രസ്താവനകൾ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നിയമസഭയിൽ അന്ന് മുകേഷ് എം എൽ എ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വേമ്പനാട്ട് കായലാണെങ്കിലും അഷ്ടമുടി കായലാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്, അവിടെയൊക്കെ തന്നെ ഈ പ്ലെയിൻ സർവീസ് നടത്താമെന്നാണ് വിഗ വിദഗ്ധ ഉപദേശം, നമ്മളത് പരിഗണിക്കുന്നുണ്ട് എന്ന് രേഖാമൂലം മറുപടി പറഞ്ഞ ആൾ ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. അപ്പോൾ ആറു വർഷങ്ങൾക്ക് മുൻപ് ഈ പദ്ധതി നടപ്പാക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള പ്ലാൻ സർക്കാരിനുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ദിവസം രണ്ട് മന്ത്രിമാരുടെ പ്രസ്താവനകൾ ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ പി ആർ ഡി വെബ്സൈറ്റിലുണ്ട്. ഞാനെടുത്ത് നോക്കിയപ്പോൾ ഒന്ന് റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിൻ എവിടെയൊക്കെയാണ് ഈ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത് എന്ന് പറയുന്നതിൽ വേമ്പനാടുമുണ്ട്, അഷ്ടമുടിയുമുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായൽ ഇപ്പോഴും ഇവർ പരിഗണിക്കുന്നു.
അടിപൊളി.
പ്രത്യേകിച്ച് പേരൊന്നും പറഞ്ഞില്ലെങ്കിലും കായലുകളെ ഉൾപ്പെടുത്തും എന്ന് മുഹമ്മദ് റിയാസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ രണ്ട് സർക്കാരുകളുടെ കാലത്തായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഇന്നലെ വരെ പറഞ്ഞിരിക്കുന്നത് കായലുകളെ പരിഗണിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ കായലിലെ മീനെല്ലാം പോയോ? അവിടുത്തെ ആവാസ വ്യവസ്ഥയെല്ലാം പോയോ? നേരത്തെ പറഞ്ഞ പോലെ ഈ മീനുകൾക്ക് ഹെൽമെറ്റ് മേടിച്ചു കൊടുത്തോ? അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ അവിടെ പരിഗണിക്കപ്പെട്ടിട്ടില്ല, ഇവരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. അപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഇത് പെട്ടെന്ന് ജനാധിപത്യമായിട്ടുള്ള ഒരു സിസ്റ്റമായി മാറുന്നത് എന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല. അടുത്തത്, നമ്മളീ പറയില്ലേ, ഈ ആർക്കാണ് ക്രെഡിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് കൊടുക്കണം. സീസർക്കുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറയുന്നത് പോലെ ക്രെഡിറ്റ് അർഹിക്കുന്ന ആൾക്കാർക്ക് അത് കൊടുക്കണം. എങ്ങനെയാണ് ഇപ്പോൾ സീ പ്ലെയിൻ വന്നിരിക്കുന്നത്? ഇത് പൊതു ചരിത്രമാണ് എന്നൊക്കെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആൾക്കാർ പറയുമ്പോൾ അങ്ങനെ ഒരു ചരിത്രമൊന്നുമല്ല. കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേപോലെ പരീക്ഷണ പറക്കൽ നടന്നതാണ്. ഇന്നലെ നടന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് ചരിത്രമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ മൊത്തത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി, നേരത്തെ പറഞ്ഞതുപോലെ R C S Udan, regional connectivity scheme Udan എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇൻലാൻഡ് നാവിഗേഷന് വേണ്ടിയിട്ടോ ടൂറിസത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങളുടെ ജലസ്രോതസ്സുകളെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം കേന്ദ്ര സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരിത് പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഇത് ഗുജറാത്തിൽ അവർ ആരംഭിച്ചതാണ്. ഇപ്പോൾ ഈ കേരളത്തിൽ ഇത് നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വിജയവാഡയിൽ, ആന്ധ്രാപ്രദേശിൽ ഇത് നടന്നു. അവിടെ നമ്മുടെ കേരളത്തിൽ കൊച്ചിയിലേക്ക് പറന്നു വന്ന ആ സീ പ്ലെയിൻ എന്ന് പറയുന്നത് വന്നതുപോലും വിജയവാഡയിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പ്രോത്സാഹനത്തിൽ ഇത് നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് ഒരുപാട് ഉത്തരവാദിത്വം ഇതിലുണ്ട്. അതായത് ഇതിൻ്റെ എല്ലാ അനുബന്ധ കാര്യങ്ങൾ, ഇതിൻ്റെ റൂട്ടിൻ്റെ അപ്രൂവൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലീഗൽ തർക്കങ്ങളുണ്ടെങ്കിൽ, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് സ്വീകരിക്കേണ്ടതും നിയമത്തിൽ നിയമപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതും നിയമലംഘനമുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടതുമൊക്കെ തന്നെ കേന്ദ്ര സർക്കാരാണ്. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഈ പറഞ്ഞതുപോലെ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറയുന്നതിന് പകരം ഇത് എല്ലാം നമ്മുടേതാണ് എന്ന് പറഞ്ഞാലോ, അവിടെ ഒന്നും തന്നെ ഇതിൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്ന നിലയ്ക്കുള്ള ഒരു പ്രസ്താവനയും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. നമ്മുടെ പുതിയ ചരിത്രം എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ പത്ത് കൊല്ലം മുമ്പുള്ള കാര്യം പോലും മറന്നിട്ട് ഇവരെല്ലാവരും തന്നെ പ്രഖ്യാപനം നടത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് ഇന്നത്തെ കാലത്ത് പോകണമെങ്കിൽ ഒന്ന്, ഈ ആശയം ഇതേപടി നടപ്പാക്കാനായിട്ട് മുമ്പ് തുടങ്ങിയിരുന്ന ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. രണ്ട്, കേന്ദ്ര സർക്കാരിന് അവർ അർഹിക്കുന്ന ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ഇത് ഇതിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടുന്നാണ് വരിക? പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ മൂലധന ശക്തികളൊക്കെ തന്നെ ഇതിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പണ്ട് വന്നിരിക്കുന്ന ബെൽജിയത്തിലെ പൈലറ്റ് ആണെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് എവിടുന്നാണ്? കാനഡയിൽ നിന്നുള്ള പൈലറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഈ രീതിയിലത്തേക്കൊന്നും തന്നെ ഇതിനെ പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ആശങ്കകൾ അകറ്റുക എന്നുള്ളതാണ്. ആശങ്കകൾ അകറ്റണമെങ്കിൽ ഒന്ന്, മത്സ്യത്തൊഴിലാളികളുമായിട്ട് അവരുടെ നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തണം. ആ ചർച്ച ട്രയൽ റണ്ണിന് മുമ്പ് ഉമ്മൻചാണ്ടി നടത്തിയില്ല എന്ന് പറഞ്ഞ് വിമർശിച്ചിരുന്ന ആൾക്കാർ ഇപ്പോൾ ട്രയൽ റൺ നടത്തുന്നതിന് മുമ്പ് ആ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിത്തരഞ്ജൻ ഈ ആശങ്ക അറിയിക്കില്ലായിരുന്നു. ഒരു പ്രശ്നം.
രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് പഠനങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പഠനങ്ങളുണ്ടായിട്ട് ഇതിനകത്തിൽ മാലിന്യമില്ല എന്നും ഇത് മത്സ്യസമ്പത്തിനെ യാതൊരു രീതിയിലും ഡിസ്റപ്റ്റ് ചെയ്യില്ല എന്നുമൊക്കെ പണ്ട് യു ഡി എഫിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമസഭയെ അറിയിച്ചിരുന്നത് അന്ന് മന്ത്രിയായിരുന്ന ശ്രീ എ പി അനിൽകുമാറാണ്. പിന്നീട് ഇതേ കാര്യങ്ങൾ തന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്ക് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അറിയിച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ ആര് ഭരണം മാറി വന്നു കഴിഞ്ഞാലും പഠനം പഠനമാണല്ലോ. ആ പഠനത്തിൽ അന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം എന്തൊക്കെ ആശങ്കകളാണ് ഉന്നയിച്ചിരുന്നത്, ആ ആശങ്കകളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മറ്റൊരു പാർട്ടി ഒരു പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് അതിനെ എതിർക്കുകയും നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ അതിലൊരു മാറ്റവും വരുത്താതെ അതിനെ നടപ്പാക്കുകയും ചെയ്തതിന് ശേഷം അത് ജനാധിപത്യ വിരുദ്ധ സീപ്ലൈനും ഇത് ജനാധിപത്യ സീപ്ലൈനും എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ശുദ്ധ ഇരട്ടത്താപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിത് എല്ലാ ദിവസവും യു ടേൺ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലത്തേക്ക് ലിറ്ററലി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളതാണ് ഞാനിതിൽ കാണുന്നത്.
ശുദ്ധ ഇരട്ടത്താപ്പ് മാത്രമല്ല, ശുദ്ധ ഭോഷ്കുവാണെന്ന് പറഞ്ഞ് നമുക്ക് നിർത്താം. Thank you sir, thank you so much.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.